എല്ലാവരും റോട്ടിൽ വാശി കാണിച്ച് എങ്ങനെ മുന്നോട്ട് പോകും? അറിഞ്ഞ് സഹകരിക്കണ്ടേ റോട്ടിൽ? എല്ലാവരും ഞാൻ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നടക്കുമോ? ഒരു കാർ നോക്കിയാ പച്ച കളർ സ്വിഫ്റ്റ്. ആ ഇന്ന് വൈകുന്നേരം ഒരു കാറ് കാണാൻ പോകാനുണ്ട്. അത് സർപ്രൈസ് ആയി തന്നെ നിൽക്കട്ടെ. ചിലപ്പോൾ ഈ വീഡിയോ അപ്ലോഡ് ആകുമ്പോഴേക്ക് മിക്കവാറും ഞാൻ ആ കാറ് കണ്ട് കഴിഞ്ഞിട്ടുണ്ടാവും. മടി വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഡെയിലി പുറത്ത് പോകുമ്പോഴേക്ക് ക്യാമറ യൂസ് ചെയ്തിട്ട് ഡെയിലി വീഡിയോ എടുത്തിട്ട് അത് അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ മോനെ ഡ്രീം വണ്ടി. അങ്ങനെ നമ്മൾ ഒളിയത്തെടുക്കത്തി ഇവിടുന്ന് പെട്രോൾ അടിച്ചിട്ട് പോകണം, ഇല്ലെങ്കിൽ പണി കിട്ടും. ഇന്നൊരു കല്യാണമുണ്ട്, നെല്ലിക്കുന്നിലുള്ള ഒരാളെ കല്യാണമാണ്. പക്ഷെ അത് സീതാങ്കോളി ഹാളിൽ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കൂടെ വരാൻ ആരെങ്കിലും കിട്ടുമോന്ന് കുറേ നോക്കി, പക്ഷെ ആരുമില്ല. ഓൾറെഡി എല്ലാവരും പോയി കഴിഞ്ഞു. പിന്നെ വരേണ്ട കുറച്ച് ആൾക്കാർക്കൊക്കെ ഇന്ന് ക്ലാസ് ഉണ്ട്, അവരെത്തൂല. പിന്നെ കുറച്ച് ആൾക്കാർ പണിയിലാണ്, അവർ ഒറ്റക്ക് തന്നെ പോകേണ്ടി വന്നു. വണ്ടി കുലുങ്ങുന്ന സൗണ്ടൊക്കെ അത്യാവശ്യം ഒന്ന് പണിടിപ്പിച്ചിട്ടില്ല, കളഞ്ഞിരുന്നു. ഇപ്പൊ വീണ്ടും ആ സൗണ്ട് തിരിച്ചെത്തിയിട്ടുണ്ട്. നല്ല കുലുക്കമുണ്ട് ബാക്കിൽ നിന്ന്. ഏതോ ഒന്ന് രണ്ട് പാർട്സ് ഇളകിയതാണ് എനിക്ക് തോന്നുന്ന. ഏറ്റവും ബാക്കിലുള്ള ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, യൂണിക്കോണിന്റെ ആ ലൈറ്റ് താന്നൊരു പ്രശ്നം മിക്കവാറും വണ്ടിക്കുണ്ട്, യൂണിക്കോണിനുണ്ട്. ഇത് അതിന്റെ മുകളിലത്തെ ആ പോർഷന്റെ ക്ലിപ്പ് പൊട്ടിയിട്ടുണ്ട് തോന്നുന്നു കുണ്ടിൽ കൊണ്ട്. അപ്പോൾ അതിൽ നിന്നാണ് നല്ലൊരു സൗണ്ട് വരുന്നത്. ആ നമുക്ക് ഈ കുണ്ടുള്ള റോഡൊക്കെ അല്ലേ ഉള്ളൂ, ആ പിന്നെ ഇതിൽ തന്നെ പോണ്ടേ. നമ്മൾ പൈസയിൽ റോഡ് ഉണ്ടാക്കുന്നു, ആ കുണ്ടിൽ നമ്മൾ വീഴുന്നു, നമ്മൾ വണ്ടി നേരാക്കുന്നു. Continue, repeat repeat repeat. അവിടെ ഒരു പാതാളക്കുഴി ഉണ്ടായിരുന്നല്ലോ, അടിച്ചാ അതിലേക്ക് തൽക്കാലം ഞാൻ ജെല്ലിട്ടിട്ട് ഒപ്പിച്ചിട്ടുണ്ട് തൽക്കാലം. ഇവിടെയൊക്കെ വലിയ വലിയ കുഴികളുണ്ടായിരുന്നു, എല്ലായിടത്തും ആ ജെല്ലിട്ടിട്ട് അങ്ങ് ഒപ്പിച്ച്. ഈ വെള്ള ഡ്രസ് ഇട്ടുകൊണ്ട് ഈ ബൈക്കുകളുടെ ബാക്കിലൊന്നും പോകാൻ പറ്റുന്നില്ല. നേരത്തെ ഒരുത്തൻ എന്റെ ടയറിന് ഫുള്ള് എന്റെ മേലൊക്കെ തെറിച്ച്. എന്നാ തെറിക്കുന്നുണ്ടോ? ഒരാളെ തല ഹൈറ്റിലാണ് ഈ ചളി തെറിക്കുന്നത്. ഞാൻ വെള്ള ഡ്രസ്സ് ഇട്ടും ചെയ്ത്. ഇനിയിപ്പോൾ അവിടെ എത്തുമ്പോൾ ഫുള്ള് മണ്ണായിരിക്കും. കല്യാണത്തിന് കയറാൻ പറ്റും തമ്പുരാനെ ഇനി ഈ മണ്ണുള്ള ഡ്രസ്സും കൊണ്ട്. കുറച്ച് മുമ്പ് ഈ സീതാങ്കോളിക്ക് പോവാന്ന് പറഞ്ഞാല് അതിനേക്കാളും മംഗലാപുരത്തേക്കോ കോഴിക്കോട്ടേക്കോ പോയി വരാന്ന് പറയും. അത്രയും മോശമായിരുന്നു ഈ സീതാങ്കോളി റോഡിന്റെ അവസ്ഥ. മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. ഇപ്പൊ നോക്കിയാ അതിനുശേഷം ഇവിടെ റോഡ് പണി എടുത്തു, നല്ല അടിപൊളി പണി. ഇതിപ്പോ ഈ റോഡ് കുറച്ച് വർഷങ്ങളായി ഇങ്ങനെ നല്ല അടിപൊളിയായി കിടക്കുന്നു. ഇവിടെ നല്ല സുഖമായി പോയി വരാം.
നിങ്ങൾ സൈക്ലിംഗ് ടൈമിലൊക്കെ ഇല്ലേ, ഈ റോഡ് സ്ഥിരം ഉണ്ടായിരുന്നു. നല്ല കയറ്റാണിത്. എന്നിട്ടും ഞങ്ങൾ സൈക്കിളും കൊണ്ട് വരികയാണെങ്കിൽ ഈ റോഡിന്റെ അത്രയും നല്ലതായതുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുമ്പോൾ എന്തൊക്കെയോ കരുതിയ പോലെ ഒന്നും വായിൽ വരുന്നില്ല ഉണ്ടല്ലോ. പിന്നെ എന്തേ സംസാരം ഒന്നും ക്ലിയർ ആവാത്ത? പഴിച്ചിട്ടാണോ? എത്താനേ എത്താനേ നമ്മളെ ഹോളിലേക്ക് എത്താനേ. അവിടെ പോണം, ചോറ് കഴിക്കണം. ഒരു 12 കിലോമീറ്റർ വൺ സൈഡ് ഓട്ടം ഉണ്ട്. ഇതാണ് കിൻഫ്ര കുദ്രപ്പാടി. ഇത് ഫുള്ള് മാർബിൾസിന്റെ ഒരു ഏരിയ ആണിത്. ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ ഫർണിച്ചറും ഗ്രാനൈറ്റ് മാർബിൾസ് ആണ് ഈ ഒരു ഏരിയയിൽ. നമ്മൾ ആ കയറ്റം കഴിഞ്ഞ കയറി മുതൽ സീതാങ്കുളി വരെയുള്ളൊരു ഏരിയ. ഇനി സീതാങ്കുളിക്ക് 1 കിലോമീറ്റർ. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡ്. അങ്ങനെ നമ്മൾ ഹോളിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. നല്ല ആൾക്കാരുണ്ടാക്കാം, ഫുള്ള് വണ്ടികളാണ്. ഇനിയിപ്പോ എവിടെ പാർക്ക് ചെയ്യും? ഉള്ളിൽ പാർക്കിംഗ് കിട്ടുമോ? അല്ലെങ്കിൽ പുറത്ത് വെച്ച് പോകേണ്ടി വരുമോ? ഉള്ളിലേക്ക് പോയി നോക്കാം. പാർക്കിംഗ് കിട്ടുകയാണെങ്കിൽ അവിടെ വെക്കാം. ഇനി പാർക്കിംഗ് ഇല്ലെങ്കിൽ റിട്ടേൺ പുറത്തേക്ക് തന്നെ വരാം. അങ്ങോട്ട് പോയിട്ട് ഇവിടെ വെക്കണമല്ലോ. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ചോറ് കഴിച്ചിട്ട് വരാം. അൽഹംദുലില്ലാ, നല്ല ആട് ബിരിയാണിയും ചിക്കൻ ഫ്രൈയും പിന്നെ കുറച്ച് അപ്പങ്ങളും ചിക്കൻ കറിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ തിരിച്ചു പോവാണ്. വെയിലൊക്കെ പോയിട്ടുണ്ട്, ചെറിയൊരു വെയിൽ മാത്രമേ ഉള്ളൂ. മഴ പെയ്തില്ലെങ്കിൽ സമാധാനത്തിൽ റൂമിലെത്താം. ഈ ഒരു ഏരിയ ഗ്രാനൈറ്റ്, മാർബിള്, ഫർണിച്ചറിന്റെ ഐറ്റംസ് അങ്ങനത്തെ ഒരു ഏരിയ ആണ്. ഇത് ഫർണിച്ചർ, ഇവിടെ ഗ്രാനൈറ്റ്, വീണ്ടും ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ്, ഗ്രാനൈറ്റ്. ഇതിങ്ങനെ പോയിട്ട് ഈ ഒരു ഏരിയ മൊത്തം ഗ്രാനൈറ്റിന്റെ ഒരു ഏരിയ ആണ്. ആ ഗ്രാനൈറ്റിൻ്റെത് ഒരു മലമ്പ്രദേശം. സീതാങ്കോളിൽ നിന്ന് ഒരു അര കിലോമീറ്റർ ഇപ്പുറത്താണ് ഈ ഒരു ഏരിയ. ഇവിടെ വീണ്ടും ഗ്രാനൈറ്റ് നോക്കിയാ, ഗ്രാനൈറ്റ് ആൻഡ് ടൈൽ. ആ മതി മതി, ഇതന്നെ ഗ്രാനൈറ്റ് ടൈൽ കാണിച്ചു കൊണ്ടൊക്കെ ഉണ്ടല്ലോ. ഒന്നും കൊണ്ട് ഇവിടെ ഉണ്ട്. ഇവിടെ നമ്മൾ നിരന്ന് കിടക്കുന്നത് അനന്തപുര ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണ് ഇത്. അനന്തപുര ക്ഷേത്രത്തിലേക്ക് ഒന്ന് പോകണം. ആ ഒരു ഏരിയയിലേക്ക് കുറേ പോയിട്ട് കൊറോണ സമയത്തോ മറ്റോ പോയതാണ്. സൈക്കിളും കൊണ്ട് കൂട്ടുകാരൊപ്പം പോയതാണ്. അതിനുശേഷം പോയിട്ടില്ല. ഒരു 2-3 കൊല്ലൊക്കെ എന്തായാലും ആയല്ലേ. കുടുംബാരോഗ്യ കേന്ദ്രം മധു. കാലിന്റെ സ്കിന്നില്ലേ നല്ല മുറി ഉണ്ടെങ്കിൽ ഒന്ന് കാണിക്കാലോ. ഡോക്ടർ 1 മണി വരെ ഉള്ളൂ. സമയം 1:30 മണി. മധൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രം, ഫാമിലി ഹെൽത്ത് സെന്റർ മധൂർ. ഇടത് കാലിന്റെ തള്ളവിരലിന്റെ സൈഡായിട്ട് തൊലികൾ ഇങ്ങനെ പൊട്ടുന്നു. ചളിയും മഴവെള്ളം കൊണ്ടിട്ട് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പൊ അത് നല്ലോണം കൂടിക്കൊണ്ട് പോകുന്നുണ്ട്. എപ്പോഴും കാണിക്കണം എന്ന് കരുതും, സമയം കിട്ടൂല. അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴേക്കും ഡോക്ടർ ഉണ്ടാവില്ല. ഇപ്പൊ നോക്കിയാ ഇതന്നെ, എപ്പോ മുടി മുറിക്കാൻ തോന്നുന്നോ മുടി മുറിക്കാൻ പോകുന്ന അന്ന് ചൊവ്വാഴ്ച ആയിരിക്കും. അതേപോലെയാണ് ചില കാര്യങ്ങൾ അങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ. നല്ല റോഡാണ്. ഇവിടെ ഇങ്ങനത്തെ കുറച്ച് ഹമ്പുകളുണ്ടാവും. ഇതിനി കണ്ടിന്യൂ വിദ്യാനഗർ വരെയുണ്ട് ഇങ്ങനത്തെ ഹമ്പുകൾ. സംഭവം നല്ലതൊക്കെ തന്നെയാണ്, സ്പീഡ് ബ്രേക്കറാണ് സംഭവം. പക്ഷേ ഇല്ലേ, നമ്മൾ ഈ തിരക്കിട്ട് പോകുന്ന സമയത്ത് അത് കാണുമ്പോൾ ദേഷ്യം വരും. നല്ല സമയത്ത് ഞങ്ങൾ നല്ലതായിട്ട് തോന്നും. നമ്മൾ മനുഷ്യന്മാരുടെ അവസ്ഥ അങ്ങനെയാണല്ലേ. നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ, നമ്മുടെ ആവശ്യങ്ങളാണെങ്കിൽ എത്ര ടഫായാലും എത്ര ഹാർഡായാലും നമുക്കത് അത്ര കാര്യമായിട്ട് തോന്നില്ല.
ഇനി അതല്ല, നമുക്ക് ആവശ്യമുള്ളതല്ല എന്നാണെങ്കിൽ ഇത് എത്ര ഈസി ആണെങ്കിലും നമുക്കത് ഭയങ്കര ഹാർഡായിട്ടും ഒരു പെട്ടെന്ന് നമുക്ക് ദേഷ്യമൊക്കെ ഫീൽ ചെയ്യും. കുറേ സമയം അയാൾ ഓട്ടോയ്ക്കാൻ നോക്കുന്നു. അപ്പോൾ നമുക്ക് ഓട്ടോയ്ക്ക് യോ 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 യോ. അടുത്ത ഹമ്പെത്തി. റണ്ണിങ്ങിൽ ടയർ പൊട്ടിയെന്ന് തോന്നുന്നു. മൂന്നാളും കൂടിയിട്ട് വണ്ടി ലോഡ് ഫുള്ളാണ്. പുളിയത്തടുക്ക ടൗണിലേക്ക് കയറാണ്. അപ്പോൾ ഇവിടെ കയറുമ്പോൾ ഒരു സ്പീഡ് ബ്രേക്കർ, മുമ്പിൽ ഒരു കല്ല് ലോറിയും ഒരു 407, അതിന് മുമ്പിലൊരു ബസ്സും, രണ്ടിന്റെ പൊടിയും എന്റെ അണ്ണാക്കിലോട്ടാണ്. ഫ്രണ്ടിൽ ടേണാണ്. നമുക്ക് ഈ ലോറിന്റെ ഫ്രണ്ടിൽ സ്റ്റോപ്പ് ചെയ്യാം. അത് കഴിഞ്ഞ് ബസ്സിന് പിടിക്കാം. ഓ, ഈ വളവിലൊക്കെ ബസ് സ്റ്റാൻഡാ, ബസ് സ്റ്റോപ്പാ. നോക്കിയാ എന്ത് കഷ്ടം നോക്കിയാ. ഈ വളവിലൊക്കെ ആർക്കെങ്കിലും കാണോ? എന്നാ അങ്ങനെ നല്ല ഷാർപ്പ് ടേൺ കേട്ടോ. ഇവിടെ എന്തോ പണി നടക്കണം. ഇവിടെ എന്തോ ഇലക്ട്രിക് പോസ്റ്റിന്റെ പണിയെടുക്കാണ്. പോസ്റ്റ് മാറ്റി വെക്കുന്നത് എന്തോ ചെയ്യാണ്. ഇതിലൊക്കെ ലൈന് പോകുന്ന നോക്കിയാ എന്ത് റബ്ബേ, ഞാനിപ്പോ ആ താറിന്റെ അടിയിലാവുമായിരുന്നു. ഞാൻ ആ പോസ്റ്റ് നോക്കിയായിരുന്നു. അല്ലോ, ആ താർ റോങ് സൈഡ് വന്ന് ഞാൻ ശ്രദ്ധിച്ചതുമില്ല. എന്റെ റഹ്മാൻ, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. ഞാൻ പെട്ടെന്ന് കണ്ടു വെട്ടിച്ച്. അതിനുശേഷമാണ് അവൻ ഓൺ അടിച്ചത്. റോഡിൽ നിന്നൊരു കണ്ണ് വരെ എടുക്കാൻ പറ്റൂല. ഇപ്പൊ നമ്മളുള്ള സ്ഥലം RT Nagar, Kudlu. ഓ, നല്ല മഴക്കോളുണ്ട്. ഞാന് ജാക്കറ്റ് എടുത്തിട്ടില്ല, മഴക്കോട്ട് എടുത്തതുമില്ല. മഴ എങ്ങാനും പെയ്താൽ പെട്ടുപോകും. എന്നാൽ കയറി നിൽക്കാൻ പറ്റുന്ന സ്ഥലത്ത് മഴ വന്നാൽ കയറി നിൽക്കുകയെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ മഴ കൊണ്ട് കിളി പോകാം. പഴയ ചൂരി, ഇതാണ് സ്ഥലത്തിന്റെ പേര്. അപ്പുറത്ത് ചൂരിയുണ്ട്, ഈ സ്ഥലത്തിന്റെ പേര് പഴയ ചൂരി. റോഡിന്റെ അവസ്ഥയൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ? ഇത് നോക്കിയേ. ഓ, നല്ല റബ്ബർ റൈസ് റോഡുള്ള സ്ഥലം. എന്നാൽ നമ്മൾ ബാങ്ക് റോഡിന്റെ അത്ര പോലെ കേട്ടോ. ബാങ്ക് റോഡിനെ കടത്തി വെട്ടാൻ നിലവിൽ കാസർഗോഡ് വേറെ ഏത് റോഡില്ലാന്ന് തോന്നുന്നു. ടൗൺ ഏരിയയിൽ ബേക്കൽ പാലോ അങ്ങനെ ഇതൊരു പാലം ഒന്ന് നോക്കണം എന്ന് ആരോ ഒരാൾ കമന്റിൽ പറഞ്ഞിരുന്നു.